പമ്പാ നദിക്കരയിൽ ആവേശത്തിന്റെ അലയടി സൃഷ്ടിച്ച് നടന്ന ഉത്രട്ടാതി മത്സര വള്ളം കളിയിൽ എ ബാച്ചിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ചിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും ജേതാക്കളായി. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾക്കും സർക്കാർ ഗ്രാന്റ് നൽകുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു.
എ ബി ബാച്ചുകളിലായി നടന്ന മത്സരങ്ങളിൽ നാൽപ്പത്തിയൊൻപത് പള്ളിയോടങ്ങളാണ് മാറ്റുരച്ചത്. ആചാരപ്പെരുമയോടൊപ്പം ദൃശ്യവിസ്മയം തീർത്ത ജലഘോഷയാത്രയ്ക്ക് പിന്നാലെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചു.
കമനീയമായ ഈ മനോഹരമായ കാഴ്ച കണ്ടില്ലെങ്കിൽ എന്താണ്?
നെഹ്റു ട്രോഫിക്ക് സമാനമായി സമയക്രമം അനുസരിച്ചായിരുന്നു ഇത്തവണത്തെ മത്സര വള്ളംകളി. ഇടക്കുളം, കൊറ്റാത്തൂർ, കൊടിയാട്ടുകര, തോട്ടപ്പുഴശ്ശേരി എന്നിവർ ഏറ്റുമുട്ടിയ ബി ബാച്ച് ഫൈനലിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടത്തിന് വിജയം. എ ബാച്ച് ഫൈനലിൽ കോയിപ്രം പള്ളിയോടം ജേതാക്കളായി. പള്ളിയോടങ്ങൾക്ക് ഗ്രാന്റ് നൽകുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പ്രഖ്യാപിത പൈതൃക ഗ്രാമമായ ആറന്മുളയിലെ പള്ളിയോടങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് പൊതുവെ കണ്ടു. അതിൻ്റെ ഭാഗമായി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുമായി ബന്ധപ്പെട്ട അമ്പത്തിരണ്ട് പള്ളിയോടങ്ങൾക്ക് പതിനായിരം രൂപ വീതം സർക്കാർ അനുവദിക്കാൻ തീരുമാനിച്ച സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
മത്സര വള്ളംകളിയോടനുബന്ധിച്ച് നടന്ന വിവിധ ചടങ്ങുകളിൽ മന്ത്രിമാരായ K N Balagopal, Muhammad Riyas, Veena George, Pramod Narayan M L A തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.